നമസ്കാരം, ഞാൻ ശക്തി. സജ്ജനങ്ങളുമായിട്ട് നമ്മളിന്ന് ചർച്ച ചെയ്യുന്ന വിഷയം കന്നിക്കൂറിൽപ്പെട്ട ഉത്രം രണ്ട് മൂന്ന് നാല് പാദം, അത്തം ചിത്തിര ഒന്ന് രണ്ട് പാദ നക്ഷത്ര ജാതകരുടെ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഏപ്രിൽ മാസ ജ്യോതിഷ ഫല സാധ്യതകളാണ്. ഇത്തരത്തിലുള്ള ജ്യോതിഷ ഫല സാധ്യതകൾ നമ്മൾ പറയുന്നത് ചാരവശാലുള്ള ഗ്രഹസ്ഥിതി അനുസരിച്ചാണ്. ഇതെങ്ങനെയാണ് കന്നിക്കൂറിൽപ്പെട്ട ഉത്രം രണ്ട് മൂന്ന് നാല് പാദം, അത്തം ചിത്തിര ഒന്ന് രണ്ട് പാദ നക്ഷത്ര ജാതകരുടെ ജീവിതത്തിൽ അനുഭവത്തിൽ വരാനിടയുള്ളൂ എന്ന് ചോദിച്ചാൽ, ഏതൊരു കന്നിക്കൂറുകാരായിട്ടുള്ള നക്ഷത്ര ജാതകരുടെയും ജാതകമനുസരിച്ച് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഏപ്രിൽ മാസത്തിൽ അവരെ സ്വാധീനിക്കുന്ന ദശാനാഥൻ്റെയും അപകാരനാഥൻ്റെയും സ്വാധീന ഫലങ്ങളെ കൂടെ ആശ്രയിച്ചായിരിക്കും ഇത്തരത്തിലുള്ള ഫലങ്ങളും അനുഭവത്തിൽ വരിക എന്ന് മനസ്സിലാക്കുക. രാഹു ഏഴിലും കേതു ജന്മത്തിലും ശനി ഏഴിലും വ്യാഴം ഒൻപതിലും അടക്കം സ്ഥിതി ചെയ്യുന്ന ഒരു ചരരാശി സ്ഥിതി. ശനീശ്വരൻ്റെ രാശിമാറ്റം രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മാർച്ച് മാസം ഇരുപത്തി ഒൻപതാം തീയതി ഉണ്ടായിരിക്കുന്നത് ഈ കൂറിൽപ്പെട്ട നക്ഷത്രത്തിനെ സംബന്ധിച്ച് അത്ര സുഖകരമായ ഒരു രാശിയിലല്ല, അല്ലെങ്കിൽ ഗുണഫലങ്ങൾ പ്രദാനം ചെയ്യുന്ന ഒരു രാശിയിലല്ല. എന്ന് വെച്ചാൽ പരിപൂർണമായിട്ടുള്ള ദോഷമാണെന്നല്ല, എങ്കിലും ശ്രദ്ധിക്കേണ്ടുന്ന കാര്യങ്ങൾ പലതും ഉണ്ട് താനും. അപ്പോൾ അത് നമ്മൾ ഇത്തരത്തിലുള്ളൊരു ഗ്രഹസ്ഥിതിയെ വെച്ചുകൊണ്ട് നമ്മളൊരു ഫലസാധ്യത രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഏപ്രിൽ മാസത്തെ ഫലസാധ്യത വിലയിരുത്തിയാൽ ദാമ്പത്യപരമായിട്ടുള്ള വിഷയങ്ങളിൽ വളരെയേറെ ക്ഷമയും ശ്രദ്ധയും ജാഗ്രതയും നൽകേണ്ടുന്ന ഒരു കാലഘട്ടമാണ്. ചെറിയ ചെറിയ നിസ്സാര പ്രശ്നങ്ങളെ സംബന്ധിച്ച് ദാമ്പത്യ കലഹമുണ്ടാവുകയും അവ വേർപാടിലും വേർപിരിയലിലേക്കും നീങ്ങുകയും ചെയ്യുന്ന അവസ്ഥ ഇന്ന് നമ്മുടെ നാട്ടിൽ ഒരുപാടുണ്ട്. അത്തരത്തിലുള്ള സാഹചര്യങ്ങളിലൂടെ കടന്നു പോവാതിരിക്കാൻ വേണ്ടുന്ന വിശേഷ ബുദ്ധി പ്രകടിപ്പിക്കേണ്ടുന്ന ഒരു കാലഘട്ടമാണ്. വിവാഹമോചന കേസുമായിട്ട് കോടതി വ്യവഹാരങ്ങളിലൂടെ കടന്നു പോകുന്ന ദമ്പതിമാരെ സംബന്ധിച്ച് അവരാഗ്രഹിക്കുന്ന തരത്തിലേക്കുള്ള ഒരു വിധിയൊക്കെ പ്രതീക്ഷിക്കാൻ പറ്റിയ ഒരു കാലഘട്ടമാണ്. വേർപിരിഞ്ഞു നിൽക്കുന്ന ദമ്പതികളാണെങ്കിലും വിവാഹിതരാണെങ്കിലും ഏതെങ്കിലും തരത്തിലുള്ള പേരുദോഷങ്ങൾ ഉണ്ടാവാതിരിക്കാൻ ശ്രദ്ധിക്കണം. ഒരുപക്ഷെ നിങ്ങളുടെ ഏതെങ്കിലും സുഹൃത്തുക്കളോ അല്ലെങ്കിൽ അടുത്ത ബന്ധുക്കളോ ആയിട്ടുള്ള ആളുകളോ ആയിട്ടൊക്കെ ഉള്ളൊരു നിങ്ങളുടെ സഹകരണം, നിങ്ങളുടെ മനസ്സ് ശുദ്ധമായിരിക്കും, നിങ്ങളുടെ മനസ്സിൽ യാതൊരുവിധ കളങ്കവും കാണില്ല. പക്ഷേ അതിനെ കാണുന്നവരും വ്യാഖ്യാനിക്കുന്നവരും തെറ്റായ രീതിയിൽ വ്യാഖ്യാനിക്കുവാനും അതുവഴി ദുഷ്കീർത്തി ഉണ്ടാകുവാനും സാധ്യതയുണ്ട്. വിവാഹാദി മംഗളകർമ്മങ്ങളെ സംബന്ധിച്ച് ആശങ്കപ്പെടേണ്ട കാര്യമൊന്നുമില്ല. ചെറിയ ചെറിയ തടസ്സങ്ങൾ വന്നാൽ പോലും അവയൊക്കെ പരിഹരിച്ചുകൊണ്ട് മുന്നോട്ട് പോകുവാൻ സാധിക്കുന്നതാണ്. അതോടൊപ്പം തന്നെ പിതാവിൽ നിന്നും പൈതൃക സ്വത്തുക്കൾ മുഖേനയുള്ള നേട്ടങ്ങളും ഗുണഫലങ്ങളും ഈ കാലഘട്ടത്തിൽ ഉണ്ടാവാനിടയുണ്ട്. ആത്മാർത്ഥമായിട്ടുള്ള പ്രണയമല്ലാതെ മറ്റെന്തെങ്കിലും ലക്ഷ്യം വെച്ചുകൊണ്ടുള്ള പ്രണയങ്ങൾ, കപട പ്രണയങ്ങളൊക്കെ വേർപിരിഞ്ഞു പോകുവാനിടയുള്ളൊരു കാലഘട്ടമാണ്.
അതുകൊണ്ടാണ് പറഞ്ഞത് മുൻകോപം നിയന്ത്രിക്കുക. മറ്റുള്ളവരാരെങ്കിലും എന്തെങ്കിലും പറയുന്നത് കേട്ട് എടുത്തിയാടി നമ്മൾ നമ്മുടെ ജീവിത പങ്കാളിയെ സംശയിക്കുവാനോ അവരുമായിട്ട് കലഹിക്കുവാനോ ഒന്നും പോകരുത്. കാരണം നിങ്ങൾ കേൾക്കുന്നതും കാണുന്നതും അറിയുന്നതുമെല്ലാം ശരിയും സത്യവുമായിരിക്കണമെന്നില്ല. അതിൻ്റെയൊക്കെ പിന്നിൽ മറ്റേതെങ്കിലും ഒരു സാഹചര്യമോ സമ്മർദ്ദമോ ഒക്കെ ഉണ്ടായിരിക്കും എന്ന് മനസ്സിലാക്കുകയും അവ എന്താണെന്ന് മനസ്സിലാക്കി പഠിക്കുവാനുള്ളൊരു വിവേകബുദ്ധിയും ക്ഷമയും കൂടെ പ്രദർശിപ്പിക്കേണ്ടതാണ്. വിദ്യാർത്ഥികളെ സംബന്ധിച്ച് വിദ്യാഭ്യാസ വിഷയത്തിൽ ഏകദേശം ഗുണഫലങ്ങൾ പ്രതീക്ഷിക്കാവുന്നൊരു കാലഘട്ടമാണ്. തൊഴിൽ സാധ്യത തേടുന്നവരെ സംബന്ധിച്ചും തൊഴിൽ സാധ്യതയ്ക്ക് വേണ്ടിയിട്ടുള്ള പരിശ്രമങ്ങൾ ഏകദേശം വിജയിക്കാനിടയുണ്ട്. പിതാവ് മുഖേന ചില ഗുണഫലങ്ങൾ ലഭിക്കാനിടയുണ്ട്. ഗുരുക്കന്മാരുടെ അനുഗ്രഹാശിസുകൾ ഈ കാലഘട്ടത്തിൽ തേടി വരുവാനും സാധ്യതയുണ്ട്. അപ്പോൾ ചുരുക്കത്തിൽ ഗുണഫലങ്ങളെ എത്രത്തോളം നമുക്ക് പ്രയത്നിച്ചു നേടിയെടുക്കാൻ സാധിക്കുമോ അത് പ്രയത്നിച്ചു നേടിയെടുക്കുന്നതായിരിക്കും ഈ കാലഘട്ടത്തിൽ നല്ലത്. ഗുണഫലങ്ങളെ നമ്മൾ പ്രയത്നിച്ച് നേടിയെടുക്കുകയാണെങ്കിൽ ഈ വലിയ തരത്തിലുള്ള പ്രതിസന്ധികൾ വരത്തില്ല. പ്രതിസന്ധികൾ കൂടുതലായിട്ടും വരാനിടയുള്ളത് കുടുംബ ദാമ്പത്യ വിഷയങ്ങളുമായിട്ട് ബന്ധപ്പെട്ടാണ്. ഭാര്യയ്ക്ക് ഭർത്താവിന് ഇഷ്ടപ്പെടാതിരിക്കുക, ഭർത്താവിന് ഭാര്യ ഇഷ്ടപ്പെടാതിരിക്കുക, അല്ലെങ്കിൽ സാമ്പത്തിക വിഷയങ്ങൾ സംബന്ധിച്ച് ഭാര്യയും ഭർത്താവും തന്നെ അഭിപ്രായ ഭിന്നതയുണ്ടാകുക, മക്കളെ സംബന്ധിച്ചുണ്ടാകുക, ഏതെങ്കിലും യാത്രകളുമായിട്ട് ബന്ധപ്പെട്ട് അഭിപ്രായ ഭിന്നത, അതല്ലെങ്കിൽ കുടുംബ ബന്ധുജനങ്ങളെ സംബന്ധിക്കുന്ന വിഷയങ്ങളുമായിട്ട് ബന്ധപ്പെട്ട് ഇങ്ങനെയുള്ള കാര്യങ്ങളിലെല്ലാം ഒരു ക്ഷമാശീലം, മുൻകോപരഹിതമായിട്ടുള്ള ഒരു നിലപാട് നിങ്ങൾ സ്വീകരിക്കുകയാണെങ്കിൽ ഈ മാസത്തിൽ നിങ്ങൾക്ക് വേറെ ദോഷഫലങ്ങളൊന്നും എടുത്തു പറയാനില്ല. സാമ്പത്തികമായിട്ടുള്ള കടബാധ്യതകളൊക്കെ ഉണ്ട്, അത് തീർക്കാൻ വേണ്ടിയിട്ടുള്ള പരിശ്രമങ്ങൾ നടത്തണം, അത് തീർക്കേണ്ടി വരും. ചെറിയ ചെറിയ ചില അത്യാവശ്യങ്ങൾ വരും, അവയ്ക്കൊക്കെ ധനം കണ്ടെത്തേണ്ടി വരും. എന്നാൽ സാഹസികമായിട്ടുള്ള പ്രവൃത്തികളിൽ നിന്ന് ഒഴിഞ്ഞിരിക്കണം. പ്രത്യേകിച്ച് വാഹനങ്ങളുമായിട്ട് ബന്ധപ്പെട്ട് ഉയരങ്ങളിൽ കയറി ജോലി ചെയ്യുന്നവർ, അല്ലെങ്കിൽ നമ്മളിപ്പോൾ ഉദാഹരണം പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ബാത്റൂമിൽ നിന്ന് നമ്മൾ കുളിച്ചിട്ടിറങ്ങുമ്പോൾ അവിടെ വഴുതി വീഴുക, അല്ലെങ്കിൽ ഏതെങ്കിലും കല്ലിൽ തട്ടി വീഴുക തുടങ്ങിയതുപോലെയുള്ള ദോഷഫലങ്ങൾ. കാരണം ശനീശ്വരൻ്റെ സ്ഥിതി എന്ന് പറയുന്നത് ദോഷകാരകനായിട്ടാണെന്ന് പറഞ്ഞല്ലോ. അതുകൊണ്ട് കാൽമുട്ടിന് താഴേക്കുള്ള ഏതെങ്കിലും തരത്തിലുള്ള ഉളുക്ക്, ചതവ്, ഒടിവ് ഇവയൊക്കെ സംഭവിക്കുവാനുള്ള സാധ്യത ഉണ്ടെന്ന് മനസ്സിലാക്കിക്കൊണ്ട് കഴിയുന്നത്ര ശ്രദ്ധയോടും ജാഗ്രതയോടും കൂടെ പോവുക. ഒരു കാരണവശാലും വാഹനങ്ങളിൽ അമിത വേഗം ഉപയോഗിക്കാൻ പാടില്ല. വാഹനങ്ങൾ ഡ്രൈവ് ചെയ്യുമ്പോൾ ശ്രദ്ധ പരിപൂർണമായിട്ടും വാഹനം ഡ്രൈവ് ചെയ്യുന്നതിൽ തന്നെ നിലനിർത്തുക തുടങ്ങിയിട്ടുള്ള മുൻകരുതലുകൾ എടുത്താൽ ഒരു പരിധിവരെ നമുക്ക് ദോഷാനുഭവങ്ങളുടെ സാധ്യത കുറയ്ക്കാൻ പറ്റും. അതുപോലെ തന്നെ ആരോഗ്യ സംബന്ധമായിട്ടുള്ള വിഷയങ്ങൾ, നടീനരമ്പ് സംബന്ധമായിട്ടുള്ളതോ അസ്ഥി സംബന്ധമായിട്ടുള്ളതോ ആയിട്ടുള്ള എന്തെങ്കിലും വൈകല്യം ബുദ്ധിമുട്ടൊക്കെ ഉണ്ടായാൽ നമ്മൾ സ്വയം വെച്ച് ചികിത്സിക്കാതെ ഏതെങ്കിലും അടിയന്തരമായിട്ട് ഏതെങ്കിലും പ്രൈമറി ഹെൽത്ത് സെൻ്ററെങ്കിലും കാണിച്ച് അതിനുള്ള മരുന്നുകൾ സേവിക്കുവാൻ വേണ്ടുന്ന ഒരു വിശേഷ ബുദ്ധിയോടെ പ്രദർശിപ്പിക്കണം. ജോലി തേടുന്നവരെ സംബന്ധിച്ച് ജോലി കിട്ടാനുള്ള സാധ്യതയ്ക്ക് കുഴപ്പമൊന്നുമില്ലെങ്കിലും കുറച്ച് അലച്ചിൽ വേണ്ടി വരും.
ഇനി ജോലിയിൽ ഇരിക്കുന്നവരെ സംബന്ധിച്ചാണെങ്കിലും ഏതെങ്കിലും തരത്തിൽ ജോലി ചെയ്യുന്നവരെ സംബന്ധിച്ചാണെങ്കിലും അവർക്കറിയാത്ത മേഖലയിലേക്ക് ചിലപ്പോൾ ജോലി ചെയ്യേണ്ടി വരിക, അല്ലെങ്കിൽ അവർക്ക് അധ്വാന ഭാരം വർദ്ധിക്കുന്ന തരത്തിൽ ജോലി ഭാരം വർദ്ധിക്കുക, അതല്ലെങ്കിൽ എത്രയേറെ ആത്മാർത്ഥമായിട്ട് അവർ ജോലി ചെയ്താലും അതിനവർ പ്രതീക്ഷിക്കുന്ന തരത്തിലുള്ള അംഗീകാരമോ അഭിനന്ദനമോ ലഭിക്കാതെ വരിക, കൂടെ നിന്ന് വിശ്വസ്തരായിട്ട് നിൽക്കുന്നവർ പോലും ഏതെങ്കിലും തരത്തിലുള്ള നുണ പ്രചരണങ്ങൾ നടത്തുക തുടങ്ങിയിട്ടുള്ള വിഷയങ്ങളും തൊഴിൽ മേഖലയുമായിട്ട് ബന്ധപ്പെട്ട് വരാം. അവിടെയും നമ്മൾ ഭയങ്കരമായിട്ട് കോപിച്ച് എടുത്ത് ചാടി ഒരു ഭയങ്കര സീൻ സൃഷ്ടിക്കാതെ ബുദ്ധിമാൻ ബലവാൻ ബുദ്ധികെട്ടവൻ മൂഢൻ എന്ന് പറയുന്ന അർത്ഥവാക്യം പോലെ ബുദ്ധിപരമായിട്ട് നീങ്ങി ഏത് ഭാഗത്താണ് പുഴുക്കുത്ത്, നമ്മുടെ സൗഹൃദ ബന്ധത്തിൽ ഏത് ഭാഗത്താണ് പുഴു പുഴുക്കുത്തുള്ളത് എന്ന് മനസ്സിലാക്കിക്കൊണ്ട് അത് ക്ലീൻ ചെയ്തുകൊണ്ട് അവിടെ വൃത്തിയാക്കിക്കൊണ്ട് അത്തരക്കാരെ ഒഴിവാക്കിക്കൊണ്ട് കാര്യങ്ങൾ മുന്നോട്ട് കൊണ്ടുപോയാൽ കൂടുതൽ നെഗറ്റീവ് ചിന്തകളില്ലാതെ മുന്നോട്ട് പോകാൻ സാധിക്കും. രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഏപ്രിൽ മാസം എന്ന് പറയുന്നത് പൊതുവെ ഗുണദോഷ സമ്മിശ്ര ഫലങ്ങളാണെങ്കിലും ഈ കാലഘട്ടത്തിൽ അത് വരും ഇത് വരും അത് കിട്ടും ഇത് കിട്ടും എന്നുള്ളതല്ല, ശ്രദ്ധിക്കുക. നിങ്ങൾക്ക് എല്ലാ നേട്ടങ്ങളും കിട്ടും, എല്ലാ ഗുണഫലങ്ങളും ഉണ്ടാകും. പക്ഷേ ശ്രദ്ധ വേണം, എടുത്തിയാട്ടമരുത്, അമിതകോപമരുത്, ജിജ്ഞാസ ഇതൊക്കെ വർദ്ധിച്ചു കഴിയുമ്പോൾ നമ്മൾ എന്തെങ്കിലും ആവശ്യമില്ലാത്ത കാര്യത്തിലേക്ക് ഇറങ്ങിത്തിരിക്കാനുള്ള ആ ഒരു പ്രവണതയെ നിയന്ത്രിച്ചുകൊണ്ട് നമുക്ക് ഉള്ളതാണെങ്കിൽ, നമുക്ക് വിധിയുള്ളതാണെങ്കിൽ നമ്മളെ തേടി വരും, നമുക്ക് കിട്ടും, നമുക്ക് തന്നെ അത് അനുഭവിക്കാൻ പറ്റുമെന്ന് പറയുന്നൊരു ബോധം വളർത്തിയെടുത്തുകൊണ്ട് മുന്നോട്ട് പോകാൻ വലിയ കുഴപ്പമൊന്നുമില്ല. പ്രത്യേകിച്ച് ഈ കാലഘട്ടത്തിൽ ശനിയുടെ രാശിമാറ്റം കൊണ്ട് നമ്മൾ പറയാൻ പറ്റുന്നൊരു ഫലമെന്ന് പറയുന്നത് ദാമ്പത്യപരമായിട്ടുള്ള പ്രതിസന്ധികളാണ്. അപ്പോൾ ആ പ്രതിസന്ധികളെ വരാനിടയുണ്ടെന്ന് നമ്മൾ മുൻകൂട്ടി അറിഞ്ഞാൽ അത്തരം സാഹചര്യങ്ങൾ വരുമ്പോൾ നമ്മളൊരു മൗനം ഭജിച്ചു പോവുക, അല്ലെങ്കിൽ ഇപ്പോൾ പറയേണ്ട മറുപടി പിന്നെ പറയുന്ന രീതിയിലേക്ക് മാറ്റിവെക്കുക, നൂറ് വാക്ക് പറയേണ്ട മറുപടി അഞ്ച് വാക്കിൽ ഒതുക്കി പറയുക, ഇങ്ങനെയുള്ള മുൻകരുതലുകൾ എടുത്താൽ വലിയ പ്രതിസന്ധികളും പ്രശ്നങ്ങളും ഇല്ലാതെ മുന്നോട്ട് പോകാൻ സാധിക്കും. ആരോഗ്യപരമായിട്ടുള്ള വിഷയങ്ങളിൽ ഒരു തരത്തിലുള്ള വിട്ടുവീഴ്ചകളരുത്. ഏത് തരത്തിലുള്ള ബുദ്ധിമുട്ടുണ്ടെങ്കിലും നമ്മൾ അടിയന്തരമായിട്ട് വൈദ്യസഹായം ഉറപ്പാക്കി തേടിയെടുക്കേണ്ടതാണ് എന്നതും കൂടെ ചേർത്ത് വായിച്ചാൽ ഈ കാലഘട്ടത്തിൽ വേറെ പറയത്തക്ക ദോഷങ്ങളോ പ്രതിസന്ധികളോ ഒന്നും തന്നെ കന്യക്കൂറുകാരെ സംബന്ധിച്ച് വരാനില്ല. കാരണം ഇതിൽ കൂടുതൽ വലുത് വലുത് എന്ത് വരാനാണെന്ന് ചോദിക്കുന്നത് പോലെ രാഹുറിൽ ഏഴിലെന്ന് പറയുന്ന അത്ര ഗുണകരമായിട്ടുള്ള രാശിസ്ഥിതിയല്ല. ഈ ചില കാര്യങ്ങൾ ചിന്തിക്കുമ്പോൾ കൃത്യമായിട്ടൊരു തീരുമാനമെടുക്കാനാവാത്തത് പോലെയുള്ള ബുദ്ധിമുട്ടുകളുമൊക്കെ ഉണ്ടാവാനിടയുണ്ടെങ്കിൽ പോലും അവയൊക്കെ മാറ്റി എടുത്തുകൊണ്ട് മുന്നോട്ട് പോവുക. ദോഷപരിഹാരം എന്ന് പറഞ്ഞാൽ ശനിദോഷം ആരംഭിച്ചിരിക്കുന്ന സ്ഥിതിക്ക് ശനിയാഴ്ച ദിവസം നീല നിറത്തിലുള്ള വസ്ത്രം ധരിക്കുക.
ശാസ്താവിൻ്റെ ക്ഷേത്രത്തിൽ അസ്തമയ ശേഷം നീരാജനം നടത്തുക. കാക്കയ്ക്ക് എള്ളും തൈരും കലർത്തി ചോറ് കൊടുക്കുക. പിന്നെ ഓരോരുത്തരുടെയും സാമ്പത്തിക സ്ഥിതി അനുസരിച്ചുള്ള വഴിപാടുകൾ ചെയ്യുക, പ്രാർത്ഥിക്കുക. ശനിയാഴ്ച ദിവസം അസ്തമയ ശേഷം കൂടുതൽ പ്രാർത്ഥന നടത്തുന്നത് നല്ലതാണ്. നീലക്കമ്പിളി വസ്ത്രം, എള്ള് കൊണ്ടുണ്ടാക്കിയ ഭക്ഷണ പദാർത്ഥങ്ങൾ എന്നിവ ശനിയാഴ്ച ദിവസം ഉദയം മുതൽ ഒരു മണിക്കൂറിനുള്ളിലുള്ള സമയത്ത് വൈകല്യമുള്ള, ശാരീരിക വൈകല്യമുള്ളതും ഭിക്ഷയെടുത്ത് ജീവിക്കേണ്ടതുമായിട്ടുള്ള വ്യക്തികൾക്ക് ദാനം ചെയ്യുന്നതും ശനിദോഷ പരിഹാരത്തിൻ്റെ പരിധിയിൽ മഹർഷീശ്വരന്മാരെ നിർവഹിച്ചിട്ടുള്ളതാണ്. ഓരോരുത്തരും ഓരോരുത്തരുടെയും വിശ്വാസം, ഭക്തി, ബോധ്യം എന്നിവയനുസരിച്ച് പരിഹാരങ്ങൾ മനസ്സിലാക്കി പോവുക. വലിയ പ്രതിസന്ധിയൊന്നുമുള്ളൊരു കാലഘട്ടമായിട്ട് നമ്മൾ എടുക്കണ്ട. ഇതിനൊക്കെ ഇതിനൊക്കെ നമുക്ക് അതിജീവിക്കാൻ പറ്റും എന്ന ബോധ്യത്തോട് മുന്നോട്ട് പോകുക മാത്രമാണ് ഇതിലൂടെ നമുക്ക് സൂചിപ്പിക്കാനുള്ളത്. നന്ദി, നമസ്കാരം.